എത്ര ദിവസം കൊണ്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയോ, പെണ്ണെ എന്നാ തിരുവോണം, എന്നാ തിരുവോണമെന്ന്. എന്നാണ് തിരുവോണമെന്ന് കൃത്യമായിട്ടുള്ള ഡേറ്റും ദിവസവും ഒക്കെ പറഞ്ഞു കൊടുക്കും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ മറന്നു കഴിയുമ്പോൾ വീണ്ടും എൻ്റെ പുറകെ നടന്ന് ചോദിക്കും. അങ്ങനെ എൻ്റെ അമ്മ എണ്ണി എണ്ണി ഇരുന്ന ആ തിരുവോണ ദിവസം ഇന്നാണെന്ന് ഇന്നലെ ഈവനിങ്ങിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാവിലെ വന്ന് അമ്മ അതങ്ങ് മറന്നുപോയി. എന്നത്തെയും പോലെ രാവിലെ എണീച്ച് വന്നിട്ട് പെണ്ണെ ചായ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഓട്ടിച്ച് വിട്ട് കുളിപ്പിച്ച് പിന്നെ പുതിയ ഉടുപ്പെടുത്തിട്ട് അമ്പലത്തിൽ പോകാൻ നിർബന്ധിച്ച്. അമ്പലത്തിൽ പോകാൻ ഇപ്പം ഇച്ചിരി ഇൻട്രസ്റ്റ് ഉണ്ട്. ആദ്യത്തെ മാതിരിയുള്ള എതിർപ്പൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ഇച്ചിരി നല്ല നല്ല ഇൻട്രസ്റ്റ് തന്നെയാണ്. അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി എൻ്റെ കൂടെ. പിന്നെ കാര്യങ്ങളൊക്കെ പോണ വഴിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. കാര്യം ഈ വഴിയൊക്കെ അമ്മ നടന്ന് മറന്നുപോയ വഴികളാണ്, പണ്ടെപ്പോഴോ നടന്ന വഴികളാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ തന്നെ വന്നുപോയി. അമ്മ അവസാനം നടന്നപ്പോൾ ഇടതും വലതും സൈഡിലുള്ള വീടുകളൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലെത്തി. നന്നായിട്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ തൊഴുത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും തികഞ്ഞു നന്നായിട്ട്.
എന്താണ് ഉദ്ദേശം?
തലക്കര.
ശർക്കര ഞാൻ ഉരുക്ക അടുപ്പത്ത് വെച്ചമ്മ.
എനിക്ക് തലക്കര.
ശർക്കര ഉരുക്കി പായസത്തിൽ ചേർക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ച്.
നീ പൈസ ഞാൻ.
ഇന്ന് എന്തിനാണ് ഉദ്ദേശം? എന്തിനാണ് ചോറുണ്ണല്ലേ?
എനിക്ക് ഇലയില് വേണ്ട, പാത്രത്തിൽ മതി.
പാത്രത്തിൽ എങ്ങനെ? പാത്രത്തിൽ തിരുവോണായിട്ട് ഇത്രയും കറികൾ എങ്ങനെ പാത്രത്തിൽ വെക്കാൻ പറ്റും? ഇലയിൽ വേണം കഴിക്കാൻ. ഇലയിൽ വേണം കഴിക്കാൻ.
പാത്രത്തിൽ മതി.
ഏ?
പാത്രത്തിൽ നിനക്ക് മനസ്സുണങ്ങിത്താ, പാത്രത്തിൽ മതി.
അമ്മ ഇലയിലാണെങ്കിൽ കുറെ കറികളൊക്കെ ഇട്ട് നമുക്ക് ഇങ്ങനെ കറികളൊക്കെ എല്ലാം കൂടെ ഉരുട്ടി ഉരുട്ടിയൊക്കെ വാവിന് കഴിച്ചതുപോലെ കഴിക്കാം.
നീ പാത്രത്തിൽ തന്നാ മതി. നീ പാത്രത്തിൽ തന്നാ മതി. എനിക്ക് അമ്പത്താറ് കറിയൊന്നും ഉറക്കെ പാത്രത്തിൽ തന്നാ എനിക്ക് തന്നാ മതി. ഇല്ലെങ്കിൽ നീ പോ. എന്റെ പാത്രം എനിക്ക് ഇലയിലെ പാത്രത്തിൽ ഇലയില് ദീപാവലി കഴിക്കും കഴിക്കാൻ. ചോറായി ഇനി പാത്രത്തിൽ എനിക്ക് ചോറ് മതി.
പിണങ്ങിപ്പോയി. അകത്തിരുന്ന് ചോറ് കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ട് പിണങ്ങിപ്പോയി.
അകത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ വഴക്കൊക്കെ കൂടി പിണങ്ങിപ്പോയിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും തിരിച്ചു വന്നു കേട്ടോ. അതങ്ങനെയാണ്, വഴക്കുണ്ടാക്കി പോവും, എന്നിട്ടൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കും. 10 മിനിറ്റ് കൂടുതലൊന്നും ഇരിക്കില്ല, തിരിച്ചു വരും.
ഇപ്പഴേ കഴിക്കല്ലേ പിള്ളേരെ, വിളമ്പട്ടെ. പപ്പടമൊക്കെ ഇങ്ങോട്ട് ഒതുക്കി വെച്ചേ. പപ്പടമൊക്കെ നിങ്ങൾ വെച്ചേക്കണേ. വേണ്ടാത്ത വേലയ്ക്ക് പോവല്ലേ കുഞ്ഞമ്മ.
വിട് വിട് വിട്.
വല്ലാത്തൊരു ഭയത്തോടെയാണ് രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ റിസ്ക് ഏറ്റെടുത്തത്. കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു അമ്മ കിടന്ന് ഒച്ച വയ്ക്കുമോന്ന്. സാധാരണഗതിയിൽ ഞാനിങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ അമ്മ ഒച്ച വയ്ക്കും. അപ്പോൾ ഒച്ച വയ്ക്കുമ്പോൾ ഞാൻ ഇട്ടിട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കിടന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ പാട്ടിന് പോവും. ഇത് ഭയങ്കരമായിട്ടൊരു പേടിയുണ്ടായിരുന്നു. കാര്യം തിരുവോണമാണ്, അപ്പുറം ഇപ്പുറം ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അതിലൊക്കെ ഉപരി ചേട്ടൻ വീട്ടിലുണ്ട്. പിന്നെ അമ്മയുടെ കയ്യിരിക്കണത് കൊള്ളണം, അമ്മയുടെ വായിരിക്കണ വഴക്ക് കേൾക്കണം.
ഇവിടെ വേറൊരു കാര്യമുണ്ട്, അപ്പൂപ്പനുണ്ട്, കാണിച്ചു തരാം. വാ, ചെരുപ്പിട്, ചെരുപ്പ്.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു ദിവസമായിട്ട് തിരുവോണം എന്ന് പറയുന്നത് മൂഡ് ഓഫ് ആക്കി നെഗറ്റീവ് ആക്കുമോ എന്നൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം, ഇന്ന് ഒച്ച വെച്ചില്ല.
ഇവിടെ ഇരിക്കണ്ട, അപ്പൂപ്പനെ കണ്ടിട്ട് വരാം.
ഞാൻ അവിടെ ഇരിക്കാനേ ഉള്ളു. അപ്പൊ ആനെ കണ്ട ഞാൻ അവിടെ ഇരിക്കാനേ ഉള്ളു.
എന്തായാലും നമുക്കൊന്ന്, അയ്യോ അയ്യോ അയ്യോ, ഞാൻ തളർന്ന്.
ഒരു ഊണ് കഴിപ്പിക്കാനാണ് ഞാൻ ഈ പാടത്രയും പെടുന്നത്. ഇത്രയും പാടുപെട്ട് ഊണ് കഴിച്ചവർ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ എന്തോ.
ഇരിയില്ല.
ഇരിക്കണ്ടേ, ഞാൻ വരണില്ല. വന്നു പോയപ്പോ ഇരിക്കണില്ല. അവിടെ ഇരി, ഇനിയിപ്പൊ കഴിച്ചിട്ട് പോയാ മതി. ഇപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇരി.
അമ്മ, അച്ഛമ്മ, അല്ല, അച്ഛമ്മേനെ നോക്കിയിരിക്കണ കണ്ണാ.
വന്നേ, തോണ്ടിരിക്കണ അപ്പൂപ്പൻ വേണ്ട.
അപ്പൊ അപ്പൂപ്പ എന്റെ അടുത്ത് പറഞ്ഞ് അച്ഛമ്മയെ ഒട്ടും കഴിക്കാതെ വിടാൻ പറഞ്ഞു.
നീ എന്തേര് പറയണേ?
ഞാൻ ഒന്നും പറയണില്ല. കഴിക്കാനാണ് പറഞ്ഞത്, വേറൊന്നും പറയാൻ ഞാൻ എന്തൊരു പറയാനെന്നാ.
നീ എന്തിനു പറയണമെന്ന്? ഇനിയിപ്പോ എന്തായാലും കേറിപ്പോയി. ഇനിയിപ്പൊ ഏയ് കുഞ്ഞേ, ഇനിയിപ്പോ എന്തായാലും കേറിപ്പോയി. ഇന്നില്ല അമ്മ കറി ഒഴിച്ചു തരാം, കറി ഒഴിച്ച് കഴിക്കും.
അമ്മ ചാണ്ടി എനിക്ക് ഇത്രയും മനസ്സിലായി.
ഓ, ഇതിനെ പിടിച്ച് കയറുന്നേക്കാട്ടിയും ഭേദം
ആ ഡോറനെ പിടിച്ചു കയറ്റത്.
മതിയെന്നാ.
അമ്മ, അമ്മ,
എന്നും കഴിക്കാൻ പറഞ്ഞില്ല കേട്ടാ. ഓണം, വിഷു ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ കഴിക്കണം പിള്ളേരെ കൂടെ കേട്ടാ. അതാണൊരു സന്തോഷം. കേക്കണാ?
അങ്ങനെ കൊടുക്കല്ലേ, അവള് കാപ്പ്
വിഷു 1-ാം തീയതി എനിക്കറിയാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏ
നീ പറഞ്ഞാൽ മതി.
ആരേല്?
വിഷു 1-ാം തീയതി
ആ ശരി, പറയാം.
ഇല്ലെങ്കിൽ എനിക്ക്
മതി.
പണ്ട് സദ്യ ഒന്നും വെക്കൂലേ അമ്മ? പണ്ട് സദ്യ ഒന്നും വെക്കൂലേ?
പണ്ട് അമ്മയുടെ വീട്ടിൽ സദ്യ വയ്ക്കുമായിരുന്നു.
വെക്കൂലേ ചോദിച്ചാ?
ആ
ഏ
അമ്മയുടെ വീട്ടിൽ വയ്ക്കുമായിരുന്നു. അത് അപ്പൂപ്പന്
പണ്ട് വെക്കത്തക്ക ആരും ഇല്ലല്ലോ.
നമ്മളൊക്കെ കൂട്ടാ,
എന്ത് നിങ്ങളെവിടെ പോയോ?
പരിപ്പുണ്ടോ?
നമ്മളൊക്കെ ചെറുപ്പമാണ്.
ഏ,
ചെറുപ്പമല്ലേ?
ചെറുപ്പമല്ലേ? അപ്പൊ എന്നാലും സദ്യ ഒന്നും വെക്കൂലേ? അപ്പൊ ഓണത്തിന് എന്ത് ചെയ്യും? ചോറ് വെക്കട്ടെ, സാമ്പാർ വെക്കട്ടാ? അപ്പൊ ഓണത്തിന് എന്ത് ചെയ്യും അമ്മ നിങ്ങള്? ഏ,
നമ്മ വീട്ടിൽ കഞ്ഞി വയ്ക്കും.
വീട്ടില് കഞ്ഞി വെക്കും, അത്രേ ഉള്ളോ?
അമ്മ
അത് ചോറ് ഒഴിച്ച് തീർക്കും മക്കളെ.
അമ്മ എന്റെ തീർന്ന മണോ നോക്ക്. ഇല്ല.
ഇത് കണ്ടോ, ഒരു കറി പോലും മിച്ചം വെക്കാണ്ട് കഴിക്കുന്നുണ്ടോ? ഞാൻ വന്ന സമയത്ത് ചേട്ടൻ പറയുമായിരുന്നു അമ്മയ്ക്ക് നോൺ വെജ് മാത്രമാണ് ഇഷ്ടം, വെജ് ഇഷ്ടമില്ല എന്ന് പറയുമായിരുന്നു. അപ്പോഴത്തേക്കും അതിനുശേഷം ഞാനെന്ന വെജിൻ്റെ ആളാണ്. നോൺ കഴിക്കുമെങ്കിലും എനിക്ക് വെജ് എപ്പോഴും വേണം. അപ്പം ഞാനിങ്ങനെ വച്ചു കൊടുക്കുമ്പോൾ അമ്മ കഴിക്കുമ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കും ഇപ്പം കഴിക്കുന്നോ ചോദിക്കുമ്പോൾ അത് കഴിക്കാൻ കിട്ടിയോണ്ട് കഴിക്കുന്നു എന്ന് പറയും. ഇതാ കണ്ടോ, കറി ഒന്നുമില്ല, എല്ലാം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ ആഹാരം വെച്ചു കൊടുക്കാൻ ഒരാളെ മാത്രം മതി. അതുകൊണ്ട് ഇപ്പോൾ എന്നോടാണ് ഇഷ്ടം, വേറെ പിള്ളേരോ ചേട്ടനോ ആരും വേണ്ട. ഞാനിങ്ങനെ ആഹാരം വെച്ച് കൊടുത്തോണ്ടിരുന്നാൽ അമ്മ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, ഒരു സൈഡിൽ സമാധാനം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ വായിക്ക് രുചിയായിട്ടുള്ള ആ ഫുഡും പിന്നെ ഗുസ്തിയും, ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗുസ്തി ഉണ്ട് കേട്ടോ. അഷട്ടി ഇപ്പോൾ ഭയങ്കര സീനാണ്, ഒരു രക്ഷയില്ലാത്ത സീനാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പം അടിയുണ്ടാക്കാനും ഞാൻ വേണം, ഇതുപോലെ നല്ല ആസ്വദിച്ച് കഴിക്കാനും ഞാൻ വേണം. കൊള്ളാവോ അമ്മ? അമ്മ കൊള്ളാവോ?
ആ, കൊള്ളാം.
നല്ല രുചിയുണ്ടാ?
ആ.
എല്ലാ കറിയും ഇഷ്ടപ്പെട്ടാ?
ആ.
ഏത് കറി ഏറ്റവും ഇഷ്ടപ്പെട്ടേ?
അവിയൽ, സാമ്പാർ, കിച്ചടി, പച്ചടി, നാരങ്ങ, മാങ്ങയൊക്കെ ഇട്ട്.
ചുരുക്കം പറഞ്ഞാൽ എല്ലാ കറിയും ഇഷ്ടപ്പെട്ടു. ആസ്വദിച്ച് കഴിക്കാൻ അമ്മയെ കൊണ്ട് കളഞ്ഞാൽ മതി കേട്ടോ.
പഠിച്ച് നക്കം കൊടു.
അമ്മേരെ ഇല ഇരിക്കണ നോക്കിയേ. അമ്മ നിങ്ങൾക്ക് മിച്ചം വെക്കാൻ ഒരു നാര് പോലും ഇല്ലേ അമ്മ?
എനിക്ക് കൈ വയ്യ, വലത് കൈ.
വലത് കൈ വയ്യെങ്കിലും എന്ത്, ഇപ്പൊ പാത്രത്തിനകത്ത് ഇലക്കകത്തൊന്നും ഇല്ലല്ലോ.
പായസം ഉണ്ടാകും കഴിക്കും.
പിന്നെ പായസം
പായസം താണ്ടാ ഒഴിക്കട്ടാ?
വാ.
അപ്പടോ,
ഏ,
ഇതെന്തൊരു പായസം അമ്മ?
ഇതെന്തൊരു പായസം?
അതറിഞ്ഞൂടി നിങ്ങക്ക്? കണ്ടുപിടിച്ചാണ് അങ്ങോട്ട്.
അട പറയോ?
ആ പന്ന കള്ളി എല്ലാം അറിയാം.
എനിക്ക് രണ്ട് പപ്പടം കൂടെ തരണേ.
പായസത്തിന്റെ കൂടെ പപ്പടോ?
ഇത് കഴിച്ചിട്ടില്ല.
അയ്യോ എനിക്കറിഞ്ഞൂടെ അപ്പ.
ആ, കഴിച്ചു നോക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്,
നമ്മളില്ല.
കാര്യമുണ്ട് പറ.
എല്ലാവരും ആ, അത് വേണ്ട, അത് വേണ്ട, എനിക്ക് പപ്പടം മതി.
പപ്പടം വേണമല്ലേ?
താ.
അതും കൂടെ എടുത്തോ.
അതും കൂടെ എടുത്തോളെ.
അതും കൂടെ കുട്ടി കാണിച്ചു താ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓടിക്കൊണ്ട് ചെയ്യണം. അമ്മ, നിങ്ങൾ പായസത്തിൽ കൂടെ പപ്പടം വരവി നിങ്ങൾ കഴിക്കൂലേ? അതുകൊണ്ട് നിങ്ങളെ മോൻ കഴിക്കണ പായസത്തിൽ കൂടെ പപ്പടമൊക്കെ വരവി ഇതുകൊണ്ടാ.
ഞാൻ അവിടെ.
ഏ?
അമ്മ പായസം.
പായസം കൊള്ളാവോ അമ്മ? പായസം കൊള്ളാമോ? മധുരമൊക്കെ ഉണ്ടാ? ഇവിടെ ഞാൻ വെക്കുന്ന എന്തും മിച്ചം വരും മുമ്പ് മാം അത് തന്നെ കൊണ്ടുവന്നങ്ങ് കൊടുത്താൽ മതി.
അച്ഛൻ പറയാം.
കുറ്റവും പറയൂല, കുറവും പറയൂല. ഇനി എന്തെങ്കിലും പരീക്ഷണ വസ്തു ഉണ്ടെങ്കിലും സന്തോഷത്തോടെ കൊണ്ടുകൊടുത്താൽ സൂപ്പറായിട്ട് തിന്ന് നിർത്തി തരും. പിന്നെ അഹങ്കാരമായിട്ട് പറയല്ല കേട്ടാ, എത്ര കഴിച്ചാലും പിടിക്കാത്ത ഒരു ശരീരമാണ് അമ്മയുടെ. എൻ്റെ അമ്മൂ, ഞാനൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ പെട്ടെന്ന് കയറി വണ്ണം വെക്കും. പക്ഷേ ഇവരെത്ര കഴിച്ചാലും വണ്ണം വെക്കില്ല. അസൂയ, എനിക്ക് അസൂയ.
ഈ പൈസ കൊണ്ട് കഴിക്കാ.
പായസോ മതിയാ?
ചില പോലെ.
കുറേ പേര് കാണുമ്പോൾ ചോദിക്കും കേട്ടോ, അമ്മയ്ക്ക് ആഹാരം കൊടുക്കൂലേ, അമ്മ ആഹാരം കഴിക്കൂലേ എന്നൊക്കെ ചോദിക്കും. നന്നായിട്ട് കൊടുക്കും, നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. പക്ഷേ അമ്മ കഴിക്കുന്നതിന് കണ്ടാൽ നമുക്ക് ഒരു പാത്രം നിറച്ച് കൊടുക്കും, നിറച്ച് കറികളില്ലാണ്ട്. ഞാൻ കറിയും ചോറും കൂടെ ഒക്കെ വരെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കറി മാത്രം തിന്നിട്ട് ചോറ് കൊണ്ടുവന്ന് കളയുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, ഇപ്പം പച്ചച്ചോറും കഴിക്കും. അപ്പോഴത്തേക്കും ഈ ചേട്ടൻ പുറത്ത് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്താടാ ഉണങ്ങി ഉണങ്ങി പോണേന്ന്. അതും നന്നായിട്ട് കഴിക്കും. പക്ഷേ ഇതിൻ്റെ അല്ലേ വരാം, അത് വണ്ണം വയ്ക്കത്തൊന്നുമില്ല. അമ്മ എത്ര കഴിച്ചാലും ഇങ്ങനെ തന്നെ ഇരിക്കും, എത്ര കഴിച്ചാലും വണ്ണം വയ്ക്കത്തേ ഇല്ല. ഓ, അമ്മ ഈ കഴിക്കുന്ന കഴിപ്പ് ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഞാനിപ്പോ നിറഞ്ഞിങ്ങനെ ഇരുന്നേനെ. പക്ഷെ അതിനും വേണ്ടിയിട്ട് ഞാൻ ഉച്ചക്കൊന്നും ഞാൻ ആഹാരം പോലും കഴിക്കില്ല, എന്നാലും വണ്ണം വയ്ക്കും.
പോ പോ.
എന്തൊരു വലിയ വെപ്രാളം വല്ലതും ഉണ്ടോ?
അപ്പോൾ ഈ വർഷത്തെ ഓണം തിരുവോണം നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചേക്കുവാണ്. അത്യാവശ്യം വടംവലി നടന്നിട്ടുണ്ടെങ്കിലും ശോഭനകത്തെത്തി. അങ്ങനെ ഒരു ഓണത്തല്ലും ഓണപ്പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ദേ ആസ്വദിച്ച് ആഹാരം കഴിക്കുന്നുണ്ട്. ഹാപ്പി ഓണം പറയാം എല്ലാവരോടും. അതെവിടെ അശരീരി പറ, ഹാപ്പി ഓണം പറ എല്ലാവർക്കും.
എല്ലാവർക്കും എല്ലാവർക്കും
അവിടെ അങ്ങോട്ട് പറ, അങ്ങോട്ട് നോക്കി പറ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
കിറികിറിയ നിറഞ്ഞ ആഘോഷം.
കിക്രിയായിരുന്ന ആ
എല്ലാവർക്കും കിറിയ നിറഞ്ഞ ആകാശം സദ്യ ഓണാഘോഷം. നീ വർഷത്തെ ഓണാഘോഷം ഞങ്ങൾ ഇവിടെ നിർവഹിക്കുന്നു.
നിർവഹിക്കുന്നു. എനിക്ക് പോലും ഇല്ല ഇത്ര നല്ല വാക്ക്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇതോടുകൂടി 2025 ഓണം വൈൻഡപ്പ് ചെയ്തേക്കുന്നു. ടാറ്റാ.
Happy Onam.
Happy front back. അവിടെ പോയി പറ, അവിടെ പോയി പറ. അതെന്റെ അച്ഛമ്മയുടെ പുറകിൽ പോ, അച്ഛമ്മയുടെ പുറകിൽ പോ. ഇല്ല ഇല്ല, അച്ഛമ്മയുടെ പുറകിൽ പോയി. ആ, അതിന് പറ ഹാപ്പി ഓണം.
Happy Onam.
ശരി ശരി, ഓക്കെ.
ചപ്പലി ഓണം.